ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ചരിത്രമുറങ്ങുന്ന ഒരു പഴയ കൊട്ടാരത്തിലേക്കാണ്, അമ്മച്ചിക്കൊട്ടാരം. ഏകദേശം 200-ലധികം വർഷത്തെ പഴക്കമുണ്ട് ഈ കൊട്ടാരത്തിന്. തിരുവിതാംകൂർ മഹാരാജാവിന്റെ വേനൽക്കാല വസതിയായിരുന്നു അന്ന് ഇത്. രാജാവിന്റെ ഭാര്യയെ അമ്മച്ചി എന്നാണ് ബഹുമാനപൂർവ്വം വിളിച്ചിരുന്നത്. അതിനാലാണ് ഈ കൊട്ടാരം അമ്മച്ചിക്കൊട്ടാരമെന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനാട്ടോ. കൊട്ടാരം എന്ന് പറയുമ്പോൾ 200 വർഷങ്ങൾക്ക് മുമ്പ് പണിത ഒരു സംഭവമാണെന്ന് ഓർക്കണം. ഇന്ന് അത് ഒരു മെയിന്റനൻസും ചെയ്യാതെ ആകെ നാശമായി കിടക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ആ കൊട്ടാരത്തിലേക്കുള്ള വഴി. ശരിക്കും പറഞ്ഞാൽ ഈ വഴി ഒരു പ്രധാന വഴിയല്ല കൊട്ടാരത്തിലേക്ക് ചെല്ലുവാനുള്ള. ഇത് കൊട്ടാരത്തിന്റെ പുറകുവശത്തേക്ക് എത്തിച്ചേരാനുള്ള ഒരു ചെറിയ വഴിയാണ്. പ്രധാന വഴി വേറെ ഒരു വശത്തൂടെ ഉണ്ട്. അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളിപ്പോൾ ജാനുവരി 26-ാം തീയതിയാണ് ഇവിടെ വന്നത്. ഇന്ന് നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. ശരിക്കും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നല്ല തണുപ്പുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല കോടയും ഒക്കെ ഉള്ള ഒരു സമയമാണെങ്കിൽ നല്ലൊരു വൈബായിരിക്കും ഇങ്ങോട്ടേക്കുള്ള യാത്ര. കുട്ടിക്കാനം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാനായിട്ട്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ബിൽഡിങ്ങാണ് ഇതുണ്ടോ? ഇതിന്റെ നിർമ്മിതിയൊക്കെ നോക്കി കണ്ടോ, അന്നത്തെ കാലത്ത് കണ്ടോ.
ധർമ്മലിംഗം എന്ന് പേരായിട്ടുള്ള ഒരു ചേട്ടനാണ് കേട്ടോ ഈ കൊട്ടാരം ഇപ്പോൾ സൂക്ഷിപ്പുകാരനായിട്ട് ഇവിടെ ഉള്ളത്. അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അകത്ത് കയറാൻ പറ്റും.
നമസ്കാരം. ഞങ്ങൾക്കൊന്ന് ഉള്ളിലൊന്ന് കയറി ഒന്ന്.
നിങ്ങളെവിടെ വീട്?
ഏ
അതെടുക്കാതെ എവിടെ വീട്?
എന്തോ?
എവിടെ വീട്?
പള്ളുരുത്തി, കൊച്ചി.
ഞങ്ങൾ
ഞങ്ങൾ 7 പേര്.
ഒരു 100 രൂപ കൊടുங்க. 100 രൂപ.
ആ തരാം.
അതിപ്പോൾ എല്ലാം പൊളിഞ്ഞ് കിടക്കാം.
എല്ലാം പൊളിഞ്ഞതൊക്കെയാണ്. ആ
പണ്ടത്തെ കൊട്ടാരം ഡാമേജായി.
നാനും തേങ്ങ കൊട്ടാറുണ്ട്.
ആ.
ഇതിപ്പോ ആരും ഇല്ലേ നോക്കാനൊന്നും? വേറെ ആളൊന്നും ഇല്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
എല്ലാരും കൂടി 100 രൂപ വേണോ?
ആ
ആ,
അപ്പൊ എങ്ങനെ കഴിയും ഇവിടെ ഭക്ഷണം ഇതൊക്കെ?
കൂടെ പോലെ കൊടുക്കുക വെച്ച് കഞ്ഞി കുടിക്കും. റേഷൻ
ആരെങ്കിലുമൊക്കെ കൊടുത്താൽ.
പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് കൊടുത്താൽ മതിയായിരുന്നല്ലേ? ആ പഴമേ
അച്ഛൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു.
അതിലുണ്ടായ രണ്ട് പഴം എടുത്തോണ്ട് വന്നിട്ട് കൊടുത്താൽ മതിയായിരുന്നു.
എന്താ അല്ലേ?
എത്ര വർഷങ്ങൾക്ക് ശേഷമുള്ളതാണത്?
230.
230.
250 വർഷം പഴക്കമുള്ള സ്ഥലമാണ്.
ഹലോ ഹലോ ഹലോ, പണ്ടത്തെ നിയമസഭയാ,
വാ,
ആ,
നിയമസഭ.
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 ആ
ഓ,
അമ്മാമ്മ റാണി 4 മാസം താമസം ഭരണമില്ല, 8 മാസം തിരുവനന്തപുരം.
നിയമസഭ.
ആ
അവർ വേനൽക്കാല
ഓ, 8 മാസം തിരുവനന്തപുരത്ത്, 4 മാസം ഇവിടെ.
ആ
അവർ വേനൽക്കാല ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 4 മാസം.
4 മാസം ഇവിടെ തങ്ങും അല്ലേ?
ഓ, എക്സ്ചേഞ്ച് ആക്കാം. ചിമ്മിനി. ഓ, ക്രിസ്മസ്
കാലുടില്ല,
രാത്രിയൊക്കെ വന്നല്ലേ? ആ, ചത്തില്ല
ആ,
ഇവിടെ കിടന്ന് കരഞ്ഞ് കാലുടിക്കും.
രാത്രി ഇവിടെ തന്നെ
എന്നെ വീട്ടൊന്നും
പേടിയുണ്ടാവൂലേ?
ഞാൻ 60 കൊല്ലം ആ
അതിനടുത്താണ്.
റാണി എത്ര വർഷമായി?
രാജാവിടെ പഠിക്കാറ്.
ആണാ?
ഇത് 4 കെട്ടിനായി, 4 കെട്ടി
നാല് തെക്കിനി, നാല് തെക്കിനി, നാല് തെക്കിനി എന്ന് പറയുന്ന
ആ, നാല് കെട്ട് മനസ്സിലായി.
4 8 4.
നേരം.
തെക്കിനി.
വീട് പോലെ ഉണ്ടല്ലേ?
അമ്മ മഹാരാജ സർവത്തിൽ താമസം.
സിനിമ വല്ലതും പിടിച്ചിട്ടുണ്ടോ ഇവിടെ?
സിനിമ എപ്പോഴും സിനിമ.
ആണാ?
കഴിഞ്ഞാൽ 2 പടം ഉണ്ട്.
ലാസ്റ്റ് ഏതാണ്?
വവ്വാല് വേട 2 പടം കഴിഞ്ഞാച്ച 2 പടം ഉണ്ടാക്കി കഴിഞ്ഞാച്ച
വേടൻ. ആ, കഴിഞ്ഞ ആഴ്ച. ആരൊക്കെ
23-ാം തീയതി വരെ പടം ഉണ്ടാക്കി.
പടമുണ്ടായിരുന്നു? ഓ ഓ,
അത് പിന്നെ ക്രിസ്മസ് പോലെയാണ് എല്ലാം പൊണ്ണും കിളിയും ചെയ്ത് പൈസ കൊടുത്തു
പോയി. ഓ ഓ,
എല്ലാം പൊളിഞ്ഞു.
എല്ലാം പൊളിഞ്ഞതൊക്കെ.
അതേ സിനിമാക്കാരും.
സിനിമാക്കാരൊട്ടിച്ചതാണല്ലേ?
ആ സിനിമാക്കാര് ചെയ്തതാ ആ ഒരു ഇതിന് വേണ്ടിയിട്ട്.
ആ പടത്ത് പേര് വവ്വാൽ.
ഗോപാൽ, വവ്വാൽ.
വവ്വാൽ.
ആ വവ്വാൽ.
എന്താ നീ ഉദ്ദേശിച്ചത്? ഇങ്ങനെയാണ് ഉദ്ദേശിക്കണം. പോടാ. ഇങ്ങ് പോര്, ഇങ്ങ് പോര്.
അവന്റെ വൈൻ്റെ കുപ്പിയുണ്ടോ? വൈൻ്റെ കുപ്പിയുണ്ടോ?
ഏ ആ
വൈൻ്റെ കുപ്പിയുണ്ടോ?
ലൈറ്റും കൂടി ഇല്ല.
എല്ലാം 7 മണിക്ക്
അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. അഡ്ജസ്റ്റ്.
ഇത് സ്റ്റണ്ട് ഉണ്ട്. ഇത് നല്ല നിലാവുള്ള രാത്രി ഇവിടെ എല്ലാം സ്റ്റണ്ട്.
ഏത്?
മോഹൻലാൽ.
നല്ല നിലാവുള്ള രാത്രി.
നല്ല നിലാവുള്ള രാത്രി.
ചെമ്പ വിനോദ് ബാബുരാജ്.
ആ ചെമ്പൻ വിനോദിന്റെ
ആ,
ഇവിടെ എല്ലാം
ഓർക്കല്ലേ?
സിനിമയാണ് ഞാൻ പറഞ്ഞത്.
ആ.
അത് ഇതിനകത്താണോ?
ഹലോ, ഇവിടെ എല്ലാം സ്റ്റണ്ട്.
ആ, അതാണ് ഇന്നലെ പറഞ്ഞ.
കണ്ട് അത്.
കാലിലെ വെള്ളടി
ആ പടമാണ് ഇന്നലെ പറഞ്ഞത്.
ആ, ഞാൻ പറഞ്ഞില്ലേ, അതാണ്.
പുറത്തെ ഡാൻസ്.
വെടി വെടി.
പണമെല്ലാം ശമ്പളം എല്ലാം ഉണ്ട്. ഇത് അയാളോട് ഒരു പറ്റി.
ഇവിടെ എല്ലാത്തിനും കൂടെ എടുക്കണ പാചകം.
പക്ഷെ ഇച്ചിരി വിവരമുള്ള കൂട്ടത്തിലാണ് കേട്ടോ.
അതേമാതിരി തനിയാരും 10.
പറയണതൊക്കെ കേൾക്ക്, ഇംഗ്ലീഷ് വേർഡൊക്കെ പറയണുണ്ട്.
ആ, അല്ല, വെള്ളമില്ല പക്ഷേ അല്ലേ? വെള്ളമില്ലേ ഇവിടെ?
വെള്ളമില്ലേ?
വെള്ളം കിണറുണ്ട്, വെള്ളം ചെന്ന കിടക്കും.
സിനിമാക്കാർ പൊട്ടിച്ചിട്ട് പോയ.
എവിടെ?
വെള്ളം ആദ്യമെല്ലാം മറന്നു കൊണ്ട്.
അപ്പച്ചന്റെ മുറി, അപ്പച്ചന്റെ മുറി.
ആ, അതാണ് നേരത്തെ മുറി അത് പൂട്ടിയിട്ടതല്ലേ?
സ്മെല്ലും വന്നു.
TV ഒക്കെ ഉണ്ട്, TV ഒക്കെ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ, ആള് ഫുൾ സെറ്റപ്പാണ് ആ വീട്ടില്.
26-ലെ കലണ്ടറിലല്ല.
അതുണ്ട്, അത് മറ്റേ ആളെ കാട്ടിയിരിക്കുന്നു.
ആ.
25-ലെ.
അവിടെ ഞാൻ കൊണ്ടുപോകും.
ഈ കൊട്ടാരത്തിൻ്റെ പുറകുവശത്ത് നിന്നും രണ്ട് തുരങ്കങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതിലൊരു തുരങ്കം കുട്ടിക്കാനത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് എത്തിച്ചേരപ്പെടുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്കതൊന്നും കാണാനൊന്നും പറ്റിയില്ല. മൊത്തം അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. ആ ഭാഗത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല. പക്ഷേ ഈ ചരിത്രമുറങ്ങുന്ന ഈ കൊട്ടാരം സംരക്ഷിക്കേണ്ടത് കാലത്തിൻ്റെ ഒരു ആവശ്യമാണ്. വേണ്ട നടപടികൾ അധികാരികളിൽ നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.